പല്ലാരിമംഗലത്ത് നിർധന യുവാവിനായി ചികിത്സാ സഹായ സമിതി രൂപീകരിച്ചു. 40-കാരനായ ഷാനവാസ് മഞ്ഞപ്പിത്തം ബാധിച്ച് എറണാകുളം ആസ്റ്റർ മെഡിസിറ്റിയിൽ വെന്റിലേറ്ററിൽ ചികിത്സയിലാണ്. പല്ലാരിമംഗലം പഞ്ചായത്ത് 12-ാം വാർഡിൽ ചെമ്പഴ ഹിദായ ജുമാ മസ്ജിദിന് സമീപം 40 വയസ്സ് പ്രായമുള്ള ഷാനവാസ് മഞ്ഞപ്പിത്തം ബാധിച്ച് എറണാകുളം ആസ്റ്റർ മെഡിസിറ്റിയിൽ വെന്റിലേറ്ററിൽ ചികിത്സയിലാണ്. വാടക വീട്ടിൽ താമസിക്കുന്ന ഇദ്ദേഹത്തിന് ഭാര്യയും വിദ്യാർത്ഥികളുമായി രണ്ട് കുട്ടികളാണുള്ളത്. മഞ്ഞപ്പിത്തം കരളിനെ ബാധിച്ചതിനാൽ കരൾ മാറ്റിവെക്കുകയല്ലാതെ മറ്റ് മാർഗമില്ല. ഇദ്ദേഹത്തിന്റെ ഓപ്പറേഷൻ അടിയന്തരമായി നടത്തേണ്ടതുണ്ട്. 30 ലക്ഷം രൂപയാണ് ചെലവ് പ്രതീക്ഷിക്കുന്നത്. ഈ തുക കണ്ടെത്തുന്നതിനായിട്ടാണ് സഹായ സമിതി രൂപീകരിച്ചത്. ചെമ്പഴ ഹിദായ മദ്രസ ഹാളിൽ ചേർന്ന സഹായ സമിതി രൂപീകരണ യോഗം ഹിദായ ജുമാ മസ്ജിദ് ഇമാം അൻവർ ബാഖവി ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഒ ഇ അബ്ബാസ് അധ്യക്ഷനായി. പ്രസിഡന്റ് ഖദീജ മുഹമ്മദ്, മുൻ പ്രസിഡന്റ് പി കെ മൊയ്തു, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം നിസാമോൾ ഇസ്മായിൽ, പിടവൂർ ജുമാ മസ്ജിദ് ഇമാം സിദ്ദിഖ് റഹ്മാനി, മാവുടി ജുമാ മസ്ജിദ് ഇമാം മുഹമ്മദ് ബാഖവി, എം എം അലിയാർ, കെ എം ബാവുക്കുട്ടി ഹാജി, എം പി ഷൌക്കത്ത്, എ പി മുഹമ്മദ്, നിസാർ ഇറക്കൽ, കെ എം ഷമീർ, സലീം മുഞ്ചക്കൻ, എം എം അബ്ദുൾ റഹ്മാൻ, കെ എം സലീം, മൈദീൻകുട്ടി പഴമ്പിള്ളിയിൽ, യു എച്ച് മുഹിയുദ്ദീൻ എന്നിവർ പങ്കെടുത്തു. മുഖ്യ രക്ഷാധികാരിയായി ആന്റണി ജോൺ എംഎൽഎ, രക്ഷാധികാരികളായി അൻവർ ബാഖവി, സിദ്ദിഖ് റഹ്മാനി, മുഹമ്മദ് ബാഖവി, ഖദീജ മുഹമ്മദ്, നിസാമോൾ ഇസ്മായിൽ, കെ എം ബാവുക്കുട്ടി ഹാജി, എം എം അലിയാർ, കെ എം സലീം, ചെയർമാനായി ഒ ഇ അബ്ബാസ്, കൺവീനറായി പി കെ മൊയ്തു, ട്രഷററായി എം പി ഷൌക്കത്ത്, ചീഫ് കോർഡിനേറ്ററായി ഇ എച്ച് അബ്ദുൾ കരീം, കോർഡിനേറ്റേഴ്സായി എൻ പി ഷാജഹാൻ, യു എച്ച് മുഹിയുദ്ദീൻ, കെ എം ഷമീർ എന്നിവരെ സമിതി ഭാരവാഹികളായി തെരഞ്ഞെടുത്തു.
ഏതായാലും അത് ലിവർ ട്രാൻസ്പ്ലാന്റ് ചെയ്യുക എന്നുള്ളതല്ലാതെ വേറെ ഒരു മാർഗവുമില്ല എന്ന് ഡോക്ടർമാർ വിധി എഴുതിയ ഒരു സാഹചര്യത്തിലാണ് ഇപ്പൊ അദ്ദേഹം ഉള്ളത്. വെന്റിലേറ്ററിലാണ് എന്ന് നമുക്കറിയാം. അപ്പൊ അതിന് ഭാരിച്ച ഒരു തുക ചെലവ് വരും എന്നുള്ളത് കൊണ്ട് തന്നെ കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് അദ്ദേഹത്തെ ഷിഫ്റ്റ് ചെയ്യാൻ കഴിയുമോ എന്ന് എംഎൽഎയോട് സംസാരിച്ചു. എംഎൽഎ വാസവ മിനിസ്റ്ററെ വിളിച്ചു. അദ്ദേഹത്തിന്റെ പിഎസിനെ വിളിക്കാൻ അദ്ദേഹം നിർദ്ദേശം കൊടുത്ത്, അങ്ങനെ പിഎസിനെ വിളിച്ച് സംസാരിച്ചപ്പോൾ നിലവിൽ അവിടെ വെന്റിലേറ്റർ ഒഴിവില്ല എന്നുള്ള കാര്യമാണ് പറഞ്ഞത്.
News desk, KCV news.